2025 ജൂൺ മാസം ലോകം ഭീതിയോടെ നോക്കിനിന്ന 12 ദിവസങ്ങൾ. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രയേൽ ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ കനത്ത ആക്രമണം. പകരമായി 500-ലധികം ബാലസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടുകൊണ്ട് ഇറാൻ തിരിച്ചടിച്ചു. പതിറ്റാണ്ടുകളായി നിഴൽ യുദ്ധം നടത്തിയിരുന്ന ഇവർ ആദ്യമായി നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിയ നിമിഷം. ഇന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു താൽക്കാലിക വെടിനിർത്തൽ നിലവിലുണ്ടെങ്കിലും പശ്ചിമേഷ്യയിലെ ആകാശം ഇപ്പോഴും കറുത്തിരുണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ അധികാരത്തിൽ കൂടുതൽ കരുത്തനായതും ഇറാന്റെ ആണവ പദ്ധതികൾ രഹസ്യമായി ലക്ഷ്യസ്ഥാനത്തോടടുക്കുന്നതും ഇസ്രയേലിനെ വീണ്ടും ആയുധമെടുക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ? ഇസ്രയേൽ വീണ്ടും ഇറാനെ ആക്രമിക്കുമോ? അതോ ഇതൊരു ലോകമഹായുദ്ധത്തിന്റെ തുടക്കമാകുമോ? വരൂ, ഈ വീഡിയോയിലൂടെ നമുക്കത് പരിശോധിക്കാം. 2024-ൽ തുടങ്ങിയ ഇറാൻ ഇസ്രയേൽ സംഘർഷങ്ങൾ 2025 ജൂണിലാണ് അതിന്റെ പരമാവധിയിലെത്തിയത്. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞന്മാരെ വധിച്ചും അവരുടെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ലക്ഷ്യമിടുന്നത് ഇറാന്റെ ആണവശേഷി പൂർണ്ണമായും ഇല്ലാതാക്കാനാണ്. ഇത് കേവലം ഒരു അതിർത്തി തർക്കമല്ല, മറിച്ച് അവരുടെ നിലനിൽപ്പിനായുള്ള ഒരു പോരാട്ടമാണ്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി ഇസ്രയേലിന്റെ പ്രതിരോധ കവചമായ അയൺ ഡോമിനെ പോലും പലപ്പോഴും വെല്ലുവിളിച്ചു. ഹൈഫയിലെ ഓയിൽ റിഫൈനറി തകർത്തത് ഇസ്രയേലിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചത്. എങ്കിലും അമേരിക്കയുടെ ഇടപെടലോടെ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ താൽക്കാലികമായി ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാൽ ഈ സമാധാനം എത്ര നാൾ നീണ്ടു നിൽക്കും? നിലവിൽ ഇറാൻ തന്ത്രപരമായ ഒരു നിശബ്ദത പാലിക്കുകയാണ്. യുദ്ധത്തിൽ തകർന്ന തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാനും റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും അത്യാധുനിക ആയുധങ്ങൾ ശേഖരിക്കാനും ഇതിനിടയിൽ അവർ ശ്രമിക്കുന്നു. ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. ലെബനോനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും താൽക്കാലികമായി ദുർബലപ്പെട്ടെങ്കിലും ഇറാൻ അവരെ വീണ്ടും ശക്തിപ്പെടുത്തുകയാണ് എന്നാണ് പാശ്ചാത്യ ചാരസംഘടനകളുടെ നിഗമനം. അതുകൊണ്ട് തന്നെ ഇറാൻ 60%-ലധികം യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിയെന്ന ഈ റിപ്പോർട്ടുകൾ ഇസ്രായേലിനെ അസ്വസ്ഥരാക്കുന്നു. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ മുന്നറിയിപ്പുകൾ പ്രകാരം ഇറാൻ ഏതു നിമിഷവും ഒരു ആണവ പരീക്ഷണം നടത്തിയേക്കാം. ഇത് സംഭവിക്കുന്നതിന് മുൻപ് അവരുടെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ ഒരു പ്രീഎംറ്റീവ് സ്ട്രൈക്ക് നടത്താൻ ഇസ്രായേൽ പദ്ധതിയിടുന്നതായി ആഗോള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ അടുത്ത ആക്രമണം 2025-ന്റെ അന്ത്യത്തിലോ 2026-ന്റെ തുടക്കത്തിലോ ഉണ്ടായേക്കാം എന്നാണ്. 2025 ജൂൺ 22-ന് അമേരിക്കൻ B-2 ബോംബറുകൾ ഇറാന്റെ ഭൂഗർഭ ന്യൂക്ലിയർ സൗകര്യങ്ങൾ തകർത്തത് ഉദ്ദേശിച്ച ഫലം കണ്ടില്ല എന്നാണ് ടെൽ അവീവിന്റെ വിലയിരുത്തൽ.
ഇത്തവണ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ഇറാനിലെ ഫോർഡോ, നതാൻസ് തുടങ്ങിയ അതീവ സുരക്ഷയുള്ള കേന്ദ്രങ്ങൾ ആയിരിക്കുമെന്നാണ് വാർത്തകൾ. ഇവയെ തകർക്കാൻ തദ്ദേശീയമായ ജെറീക്കോ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ അവർ ഉപയോഗിച്ചേക്കാം. ഇതോടൊപ്പം ഇറാന്റെ രാഷ്ട്രീയ നേതൃത്വത്തെ ലക്ഷ്യം വെച്ചുള്ള സൈബർ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും നടപ്പിലാക്കിയും ഇറാൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ എണ്ണപ്പാടങ്ങൾ നശിപ്പിച്ചും അതിമാരകമായ ഒരു പ്രഹരത്തിനും ഇസ്രായേൽ പദ്ധതിയിടുന്നു എന്ന് അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ ഇറാൻ ഇപ്പോൾ പഴയ ഇറാനല്ല. റഷ്യയുടെ S-400 missile പ്രതിരോധ സംവിധാനം ഇറാന്റെ ആകാശം കാക്കുന്നു. വീണ്ടും ഒരു ഇറാൻ ഇസ്രായേൽ യുദ്ധമുണ്ടായാൽ അത് കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലാകില്ല. ഖത്തർ, ജോർദാൻ, സിറിയ തുടങ്ങിയ മുഴുവൻ ഗൾഫ് രാജ്യങ്ങളെയും അത് ബാധിക്കും. ലോകത്തെ ഇന്ധനവില കുതിച്ചുയരാൻ ഇത് കാരണമാകും. സമാധാനം എന്നത് ഈ മേഖലയിൽ ഒരു മരീചിക മാത്രമായി മാറുകയാണ്. ഇസ്രയേൽ അവരുടെ സുരക്ഷയ്ക്കായി ഏതറ്റം വരെയും പോകാൻ തയ്യാറാകുന്നു. ഇറാൻ ആവട്ടെ തങ്ങളുടെ ആത്മാഭിമാനത്തിനും നിലനിൽപ്പിനുമായി എന്തിനും സജ്ജമാണ് താനും. ലോകം ആഗ്രഹിക്കുന്നത് ഒരു യുദ്ധമല്ല, മറിച്ച് ചർച്ചകളിലൂടെയുള്ള ഒരു ശാശ്വത പരിഹാരമാണ്. എന്നാൽ പശ്ചിമേഷ്യയിലെ ആയുധപ്പുരകൾക്ക് തീപിടിക്കാൻ വെറും ഒരു തീപ്പൊരി മാത്രം മതിയാകുമെന്നാണ് മുൻകാല അനുഭവങ്ങളും. അതുകൊണ്ട് തന്നെ ആ തീപ്പൊരി എന്നാണ് വീഴുക എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.